എല്ലാവർക്കും നമസ്തേ. നമ്മൾ ഒരു വീട്ടിൽ ചെയ്ത ഒരു ചെങ്കല്ലിൻ്റെ ഇതാണ്. ചെങ്കല്ലിൻ്റെ ഡിസൈൻ എങ്ങനെ ചെയ്യാമെന്നാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇത് മാസ്കിൻ ടോപ്പ് ഒട്ടിച്ച് നമ്മൾ ഇട്ടിരിക്കുന്നൊരു ഭിത്തിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ പുട്ടിയുടെ അകത്ത് യെല്ലോ ഓക്സൈഡ് മിക്സ് ചെയ്ത് പുട്ടി അടുത്ത് റെഡിയാക്കി പുട്ടിയിട്ട് ആ പുട്ടി നമ്മൾ കൈ കൊണ്ടാണ് അതിൻ്റെ ഹോളുകൾ ഇതുപോലെ കൈകൾ കൊണ്ട് നമ്മൾ കൈ ഇങ്ങനെ ഇത് പിടിച്ചുകൊണ്ട് വിരലുകളുടെ ഇതുകൊണ്ടാണ് ഹോളുണ്ടാക്കുന്നത്. ഇങ്ങനെ ഹോള് നമുക്ക് പല വിധത്തിലും ഹോളുണ്ടാക്കാം. എങ്കിലും അങ്ങനെ ഫുള്ള് ഹോള് ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയിട്ടിരിക്കുന്നൊരു ഭിത്തിയാണ് ഈ കാണുന്നത്. അതിനുശേഷം നമ്മൾ മാസ്കിൻ ടേപ്പൊക്കെ പൊളിച്ച് മാറ്റി ഉണങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ പൊളിച്ച് മാറ്റണം. എന്നാലും ഇല്ലെങ്കിൽ പിന്നെ വരത്തില്ല. അപ്പം അങ്ങനത്തെ ഒരു ഭിത്തിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്തത് ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ ടെറാക്കോട്ടയാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. ടെറാക്കോട്ട എമിഷൻ റോളർ ഉപയോഗിച്ച് വളരെ ബലം കുറച്ച് വേണം നമ്മളിതിൻ്റെ പുറത്തുകൂടി ഓടിക്കാനായിട്ട്. അപ്പോൾ ഇത് ഓടിക്കുന്ന മുമ്പായിട്ട് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ടായിരുന്നു. നമ്മളിത് ചെയ്തിട്ട് നൈസായിട്ടൊന്ന് പേപ്പർ ഒന്ന് ഓടിച്ച് നൈസായിട്ടേ ഓടിക്കാവുള്ളൂ. അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇപ്പോൾ ഈ കാണുന്ന പോലെ നമ്മൾ ഈ റോളർ കൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ വളരെ കനം കുറച്ച് ബലം കൂടുന്നതനുസരിച്ച് അത് ഹോള് ഫില്ലായി പോകും. അപ്പോൾ നമുക്ക് ചെങ്കല്ലിൻ്റെ ആ ഒറിജിനാലിറ്റി കിട്ടാതെയാകും. അതങ്ങനെ അത്തൊരു വിഷയം വരും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ബ്രൗൺ ഇതുപോലെ ബ്രൗണൊക്കെ സൈഡിലിങ്ങനെ കുറച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കല്ല് ചില ചൂളയിൽ നിന്നൊക്കെ എടുത്ത പോലെ നല്ല ഈ കരിഞ്ഞ കല്ലിൻ്റെ ഒക്കെ ഒരു ഇത് കിട്ടും. അല്ലെങ്കിൽ റെഡ് മാത്രമായി പോയി കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഭംഗി കിട്ടത്തില്ല. സൈഡിൽ ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ ഒറിജിനാലിറ്റിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും നല്ല കല്ല്. അപ്പോൾ അങ്ങനെ അതിനുശേഷം നമ്മൾ ആ മാസ്കിൻ ടേപ്പ് പൊളിച്ചവിടെ നമ്മൾ ബ്ലാക്ക് കൊണ്ട് ഔട്ടർ കൊടുക്കണം. ബ്ലാക്കും വൈറ്റും ഒക്കെ നമുക്ക് കൊടുക്കാം. എങ്കിലും കുറച്ചുകൂടി ഭംഗി ബ്ലാക്ക് ആയിരിക്കും. എന്നാലേ അതിൻ്റെ ആ സ്ക്വയർ കറക്റ്റ് കല്ലിൻ്റെ ഒരു പ്രൊജക്ഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. ബ്ലാക്കും വൈറ്റും നമ്മളെല്ലാ ഇതും കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ബ്ലാക്കാണ് കൊടുക്കുന്നത്. ഇതൊരു സ്ലാവ് മതിലാണ്. ഇത് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് ഇട്ട ഒരു സ്ലാവ് മതിലാണ് ഈ കാണുന്നത്. ഇനി നിങ്ങൾക്കും വീട്ടിലിരുന്ന് ഡിസൈൻ ചെയ്യാം. ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.